അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ, തനി നാടൻ വിഭവമാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ മരച്ചീനി നമുക്കൊന്ന് പുഴുങ്ങാം. ഓക്കെ, ഇത് ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണിത്, അല്ലേ? അപ്പം നമുക്കൊന്ന് മരച്ചീനി പുഴുങ്ങാം. നല്ലതാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ആദ്യ പടിയായിട്ട് നമ്മുടെ ഈ ഗ്യാസ് അടുപ്പൊന്ന് ഓണാക്കാം. അതൊന്ന് വെള്ളം തിളക്കണ്ടേ, എങ്കിലല്ലേ നമുക്ക് ഇത് എളുപ്പമാകത്തുള്ളൂ. അപ്പം ഇതൊന്ന് ഞാൻ, ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും ഇതെങ്ങനെയാ വെട്ടുന്നതെന്ന്. ഞാൻ വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. പിള്ളേരൊക്കെ, ഇത് പിള്ളേർക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ദാ ഇങ്ങനെ ആക്കിയിട്ടിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് നമ്മളിവിടെ ചുമ്മാ ഒരു വെള്ളത്തിലങ്ങ് പുഴുങ്ങിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടെല്ലാം നല്ലതുപോലെ പോകാൻ വേണ്ടിയിട്ട് 3 വെള്ളത്തിൽ നമ്മൾ ഊറ്റും. അങ്ങനെയാണ് സാധാരണ ഇവിടെ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ആദ്യം ഒന്ന് വെള്ളം തിളച്ച് തിളച്ചിട്ട് ഇതിടും. ഇതിടുമ്പം നമുക്ക് പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ അത് ഊറ്റും. പിന്നെയും വെള്ളം ഒഴിച്ച് വെക്കും. പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോൾ ഊറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ. അപ്പം അങ്ങനെ ആകുമ്പോൾ ചീനിക്കകത്തുള്ള എല്ലാ കട്ടുകളും പോവും. ഓക്കെ, നല്ല സുന്ദരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അതാണ് ഫസ്റ്റ് പടി ചെയ്യുന്നത്. ഫസ്റ്റ് പടി നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അത് തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ ഇത് ചെയ്യും. ഇങ്ങനെ എളുപ്പം ഇത്. എന്നിട്ട് നമ്മൾ 2 പീസാക്കി. അതാകുമ്പോൾ ഇതിനകത്തുള്ള കട്ടെല്ലാം ഇറങ്ങും. ചിലപ്പം ചില ചീനികൾ ചെറിയൊരു കയ്പ്പ് കാണും, അത് ആ കട്ടാണ്, ചീനിയുടെ കട്ടാണ്. പക്ഷെ അത് എല്ലാവരും ഇങ്ങനെ ചെയ്യുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ ഇവിടെ ചെയ്യും അത് 3 വെള്ളത്തിൽ തന്നെ ഊറ്റും. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന് ഈ ചീനിയുടെ കൂടെ നല്ല കിടുക്കാച്ചി ഒരു നമുക്കൊരു ചട്നി ഉണ്ടാക്കും ഞാൻ. അത് ചട്നി എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, നിങ്ങൾക്കത് കാണിച്ചു തരാം, കണ്ടു നോക്കുക. അതേ കണക്കാക്കിയ സൂപ്പർ. ഒരു ദിവസം ഞാൻ എൻ്റെ ഓഫീസിൽ മസ്കറ്റിൽ വെച്ച് ഞാൻ ഇതേപോലെ ചീനി പുഴുങ്ങിയതും നല്ല സുന്ദരമായ നല്ല വേവുന്നായിരിക്കും അത്. നമ്മുടെ ഇവിടുത്തെ കണക്കേ അല്ല, എന്തായാലും നന്നായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും കാണും. ഒട്ടുമിക്ക ഫ്രൈഡേയ്സിലും നമ്മൾ മരച്ചീനി എടുക്കും എന്തായാലും. മരച്ചീനി മട്ടൻ, മരച്ചീനി ചിക്കൻ, മരച്ചീനി ബീഫ്, അങ്ങനെ ആയിരിക്കും നമ്മുടെ മെനു അന്നത്തെ ദിവസമുള്ള, അതായത് ഫ്രൈഡേ ഉള്ള. അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണിയാക്കും. എന്തായാലും ചോറാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ കൂടെ മരച്ചീനി ഉറപ്പാണ്. അപ്പോൾ ഒരിക്കൽ ഞാനങ്ങനെ ഓഫീസിൽ പോയപ്പോൾ ഇത് മരച്ചീനി പുഴുങ്ങിയതും നമ്മുടെ ഈ ചട്നിയായിട്ട് കൊണ്ടുപോയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ നമ്മുടെ ആ ചട്നി ഉണ്ടാക്കുമ്പോൾ കല്ലിൽ വെച്ച്, നമ്മുടെ അരകല്ലില്ലേ, അരകല്ലി വെച്ചാക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടും. നമുക്ക് അരകല്ലൊന്നും ഇല്ലല്ലോ അവിടെ പോകുമ്പോൾ. ഇപ്പോൾ ഇവിടെ ഉണ്ട് അരകല്ല്. അരകല്ലിടാൻ ഞാനിപ്പോൾ ഒരു സെറ്റപ്പ് ആക്കും. ഇപ്പോൾ ഇവിടെ പണി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ചെയ്യും. ഇവിടെ അടുക്ക നമ്മുടെ വർക്ക് ഏരിയയിലാണ് ഇപ്പം നമ്മുടെ അരകല്ല് കിടക്കുന്നതേ, അപ്പം അത് വെളിയിലോട്ടാക്കും. അപ്പം ഇവിടെ എനിക്ക് കുറച്ച് സ്പേസും കിട്ടും, ലാവിഷായിട്ട് നിന്ന് അരയ്ക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഈ തീയലിനൊക്കെ തേങ്ങ വറുത്തരയ്ക്കുന്നതേ മിക്സിക്കകത്ത് അരയ്ക്കത്തില്ല. പിന്നെ ഇതിനകത്ത് ഇച്ചിരി ചെന്നീരോടി. പിന്നെ ഞാനെല്ലാം നമ്മുടെ അരകല്ലേ വെച്ചുള്ള പരിപാടിയേ ഉള്ളെല്ലാം. പിന്നെ കറണ്ട് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാവത്തില്ല. കറണ്ടാവുന്നതല്ല പ്രശ്നം, എനിക്ക് രുചികരമായിട്ടുള്ള ആ തേങ്ങയൊക്കെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കല്ലിൽ അരച്ചെടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം അത് കറി കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്, അത് മാത്രം വെള്ളം തൊടാതെ അരച്ചെടുക്കണം. അത് അരകല്ലേൽ അരയ്ക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക, നമ്മുടെ മിക്സിക്കകത്തും അങ്ങനെ എണ്ണ തെളിയിച്ചെടുക്കാം കേട്ടോ. പറ്റത്തില്ലെന്നല്ല ഞാൻ ഈ പറയുന്നത്, അതിന് ടേസ്റ്റ് കുറവെന്നല്ല, എങ്കിലും ഒരു പടി മുന്നിൽ കല്ലിലരച്ചത് തന്നെ, ഒറ്റപ്പടി.
അപ്പം അത് ഞാൻ താമസിയാതെ ഓണത്തിന് മുമ്പ് കഴിവതും ഓണത്തിൻ്റെ മുമ്പ് ഇവിടുത്തെ പണി തീരും. അപ്പം നമുക്ക് ഓണത്തിൻ്റെ മുമ്പ് തന്നെ മെറ്റിലും സാധനങ്ങളും ഒക്കെ എല്ലാം കിടപ്പുണ്ട്, മണ്ണും എല്ലാ സാധനവും കിടപ്പുണ്ട്. ഞാനത് കഴുകട്ടെ, നിങ്ങൾക്ക് എന്നെ ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. ഞാനിത് ഫ്രണ്ട് ക്യാമറ വെച്ചല്ല, ബാക്ക് ക്യാമറ വെച്ച് തന്നെ. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കാണാവോ ഇല്ലയോ എന്ന്. എനിവേ ഞാൻ പറയുന്നത് കേൾക്കാൻ അപ്പം അവിടോട്ട് വരാം. ഞാൻ നമുക്ക് നല്ലപോലെ ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ടിടാം. അപ്പം ചീനി കഴുകിയിട്ടുണ്ട്, വെള്ളമൊന്നും ആയിട്ടില്ല. അപ്പം എളുപ്പമാവും. തിളയ്ക്കുമ്പോൾ നമുക്കങ്ങ് ഊറ്റാം. ഒരു ചീനിക്ക് തടിയുണ്ടായിരുന്നു കേട്ടോ, തടിയുണ്ട്. അപ്പം ഇത് തിളയ്ക്കുമ്പോൾ എനിക്ക് ഊറ്റുകയും ചെയ്യാം. ഇത് ഇനി കിടുക്കാച്ചി ചമ്മന്തിയുടെ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അത് അരച്ച് കൊണ്ടുവരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം അത് അതേ കണക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. അന്നെൻ്റെ ആ ചട്നി കൂട്ടി എല്ലാവരും കൂട്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂട്ടിയിട്ട് പറഞ്ഞ അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് പരുവമാട്ടെ. ഇനി ഞാൻ നമ്മുടെ ചട്നിക്കുള്ള സംഭവങ്ങളെല്ലാം എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. നമ്മുടെ ചീനി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതൊന്ന് ഊറ്റാം. ഊറ്റിയിട്ട് അടുത്ത വെള്ളം വെക്കാം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കാണാൻ പറ്റൂല കേട്ടോ, ഞാൻ കണ്ട്. അപ്പം ഇത് നമുക്ക് ഒന്ന് ഊറ്റിയിട്ട് അടുത്ത വെള്ളം വെക്കും. അങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ചീനിക്ക് ഒരു നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. കാരണം അതിൻ്റെ കട്ടെല്ലാം അങ്ങ് പോവും, കട്ടെല്ലാം പോയി നല്ലൊരു ടേസ്റ്റിലായിരിക്കും. ഇനി അത് തിളയ്ക്കണം. ഇനി അടുത്ത തിളച്ചിട്ട് വീണ്ടും അത് ഊറ്റി വീണ്ടും ഫൈനൽ വെള്ളം ഒഴിക്കും. അപ്പം ഞാൻ ഈ ഇതിന് വേണ്ടുന്ന നമ്മുടെ ചട്നിയില്ലേ, ചട്നിക്ക് വേണ്ടുന്ന കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഫുള്ളും കൊച്ചുള്ളി ആയിരിക്കണേ.
ഞാൻ കാണിച്ചു തരാം ഇൻഗ്രീഡിയൻസ്. അന്ന് ഞാൻ ഓഫീസിൽ കൊണ്ടുപോയപ്പോൾ നമ്മളിവിടെ എപ്പോഴും ആക്കാറുണ്ട്, മരച്ചീനി മേടിക്കുവാണെങ്കിൽ ഇതാക്കാറുണ്ട്. പക്ഷെ ഓഫീസിൽ കൊണ്ടുപോയ അന്ന് ഞാൻ ഇഞ്ചി ചേർത്തില്ലായിരുന്നു കേട്ടോ. ഒരു നുള്ളി ഇഞ്ചി കൂടെ നമുക്ക് ചേർക്കാം. സാധാരണഗതിയിൽ ഞാൻ ഇഞ്ചി ചേർക്കാറില്ല. പിന്നെ ഇന്ന് എനിക്കൊന്ന് തോന്നിയ ഒരു നുള്ള് ഇത്ര ഇഞ്ചി ഇടുന്നു കേട്ടോ. ബാക്കി ഞാൻ കൊണ്ടുവെക്കും. അപ്പം അതവിടെ കിടക്കട്ടെ. ഇതൊക്കെ അന്നായതിനു ശേഷമല്ലേ എനിക്ക് ചെയ്യാൻ പറ്റും. അടുത്ത തിള വന്നിട്ടുണ്ട്. ഞാനെടുത്ത് ഊറ്റാൻ പോവുകയാണ്. ഇത് ഊറ്റണ്ടേ, നമ്മൾ 3 വെള്ളത്തിലല്ലേ ഊറ്റുന്നത്. ഏകദേശം ഇത് വെന്ത് കേട്ടോ, നല്ല വേവുന്ന, നല്ല പുട്ട് പോലെ വേവുന്ന ചീനി. അപ്പം അടുത്ത വെള്ളം അങ്ങോട്ട് വെക്കുക, തിളയ്ക്കുക, ഊറ്റുക. തിളയ്ക്കണം അത് കേട്ടോ. അപ്പൊ അടുത്ത വെള്ളം ഞാൻ വെച്ചു. കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ഇതിന് ആവശ്യമായ വെള്ളത്തിനും നമ്മുടെ ചീനിക്കും മരച്ചീനിക്കും, അതല്ലേ ചില സ്ഥലങ്ങളിൽ ഇതിനെ കപ്പയെന്ന് പറയും. എനിവേ അതെല്ലാത്തിനും ചേർന്നുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കും. ഓക്കെ, ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ഇളക്കും. എന്താ അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്നറിയാം, ഈ മേളിലിരിക്കുന്ന ചീനി മരച്ചീനിക്കകത്ത് ഇതിനകത്ത് ചില ചീനീസ് വെന്തിട്ടില്ല കേട്ടോ, ഏതോ ഒരു കഷ്ണം. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഗ്ലാസ് ആയതുകൊണ്ട് കുറച്ച് എന്തെങ്കിലും ചെറിയൊരു സാധനം ഉണ്ടെങ്കിൽ തന്നെ അത് ഉടനെ അങ്ങ് എടുത്ത് കാണിക്കും. ഓക്കെ, എളുപ്പം തിളയ്ക്കുക, ഊറ്റുക. ഇതിനകത്ത് കുറച്ച് എത്ര ഉള്ളി എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരാം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് കാണിച്ചിട്ട് പറയാം. ഇതാ ഇത്രയും കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കുഞ്ഞി ഇഞ്ചി. ഇതിനകത്ത് ചേർക്കുന്ന കാര്യങ്ങളാണേ. ഇനി ചേർക്കുന്നത് എനിക്കിവിടെ വേണം. ഇനി ചേർക്കുന്ന നമുക്കൊരു കുഞ്ഞിക്ക നമുക്കിച്ചിരി പുളി ചേർക്കാം. എത്രയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പുളി ചേർക്കുമ്പോൾ ഒരുപാടായും പോരുത്, എങ്കിൽ ആവശ്യത്തിന് വേണമെന്ന് തന്നെ.
ഇത്രയും ഉണ്ടാക്കാൻ ഞാൻ ഇത്രയും പുളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും, ഇത്രയും പുളിയാണ് എടുത്തേക്കുന്നത്. ഇനി വേണ്ടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പച്ചമുളക്. പച്ചമുളക് ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേനും ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ ചീനി നന്നായിട്ട് തിളച്ച് ഞാൻ ഊറ്റുക. അത് ഫൈനൽ ഊറ്റാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ ചീനി എങ്ങനെ വെക്കുന്നതെന്ന്. ഫൈനൽ ഊറ്റാണിത്. ഉപ്പൊക്കെ ഇട്ട് ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച്. അപ്പം നമുക്ക് ഒരു പാടില്ല, നന്നായിട്ട് ശരിയായിട്ടുണ്ടത്. ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു 4 പച്ചമുളക് കിട്ടിയത് മതി. സാധാരണ നമ്മളിവിടെ ഈ പച്ചമുളക് ഉപയോഗിക്കാൻ പേടിയാണ്. പിന്നെ ഇതിനായത് കൊണ്ട് നമുക്ക് അത് ഉപയോഗിക്കാം. എനിക്ക് കൈ വാക്കിന് വെള്ളം വേണം. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ആ ചീനി അങ്ങ് മൊരിക്കുന്ന എന്താണെന്നറിയോ, വെള്ളമെല്ലാം അങ്ങ് പറ്റുമല്ലോ. നല്ല ഇതൊക്കെ നമുക്കൊന്ന് കുഞ്ഞായിട്ട് അരിയാം. ഇത് ചതയ്ക്കുക മാത്രമേ ആവാളെ. ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റിന് ഉപ്പിട്ട് കൊടുക്കാം. പോന്ന് പോരാത്ത നമുക്ക് ഇടാം. പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇത് ചെയ്യാം. ഇനി ഒരു നുള്ള് കറിവേപ്പില എൻ്റെ ഇരിപ്പുണ്ട്, കഴുകി വെച്ചിരുന്നതാണ്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഓപ്ഷണലാണ്, അതിടണമെന്നൊന്നും നിയമമൊന്നുമില്ല, നിർബന്ധവും ഇല്ല. അപ്പം അത് നമുക്ക് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ചീനി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വെച്ചാണ് ചതയ്ക്കുന്നത്. ഇത് മസ്കറ്റിൽ വെച്ച് ചേട്ടൻ്റെ സ്റ്റാഫുകളില്ലേ, അപ്പം അവരുണ്ടാക്കി കൊടുത്തത്. അപ്പം കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ചൊവിനിടി കൊള്ളത്തില്ല. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ചതക്കിയേ ആവാളൂ ഇതിനെ കേട്ടോ, എങ്കിലേ അതിനൊരു ടേസ്റ്റ് വരും. ചതക്കുന്നത് ചുമ്മാ അങ്ങ് പൊട്ടല്ല, ഒന്ന് ചതയണം. ചതച്ച് ചതച്ച് ഇങ്ങോട്ട് ഇട്ടിട്ട് ഫൈനൽ ഒരു ചതപ്പ് ചതയ്ക്കും. അപ്പം എല്ലാം നല്ലപോലെ ചതയും.
നിങ്ങളാരും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ആരും ഇങ്ങനെ മൂന്ന് ചീനിക്കൊരു കട്ടുണ്ട്, അത് നമ്മൾ ഒരു ഊറ്റി ഊറ്റിയാലൊന്നും പോകത്തില്ല. ഇനി നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്തൊന്നും കൂടെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. കാരണം പുളി ആ ആദ്യത്തേനകത്തായിരുന്നു. അപ്പം നമുക്കൊന്ന് ഇനി ഇതിനകത്ത് നമ്മുടെ വെളിച്ചെണ്ണ ഇല്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങോട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് അത് ചേർത്തിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക. ഇത് കല്ലിൽ വെച്ചാണെങ്കിൽ നമ്മൾ ചതച്ചൊക്കെ എടുത്ത് പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അല്ലെ അതങ്ങ് വെള്ള കല്ലിനകത്തങ്ങ് കുറേ അങ്ങ് പിടിക്കത്തില്ലേ. ഇത് മക്കളെ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. ഇത് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. ഞാൻ ഉപ്പൊന്ന് നോക്കാൻ പോവാണ്. ഭയങ്കര ടേസ്റ്റ്. ഉപ്പ് ലേശം കുറവുണ്ട്. ഭയങ്കര ടേസ്റ്റ്. ലേശമേ ഉള്ളൂ കുറവ്, നമ്മളതിനനുസരിച്ചിട്ടാൽ മതിയേ, കൂടിപ്പോയാൽ കൊള്ളൂല. ഞാനിത് നിങ്ങളെ കാണിച്ചു തരാം എൻ്റെ ടെക്സ്ചർ അങ്ങനെ ആയിരിക്കണം. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേ രീതിയിലാക്കി നോക്കിയവർ ഇങ്ങനെ തന്നെ ആക്കും, അത്രയ്ക്ക് ടേസ്റ്റ്. ഇത് കാണിച്ചു തരാം ഞാൻ ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇതിങ്ങനെ തന്നെ ആവാള്, ഇതിന് കൂടുതൽ ഇടിഞ്ഞു പോകരുത്. കണ്ട കാണാൻ വരുന്നുണ്ടോ? സൂപ്പറാണിത്. അപ്പം നമ്മുടെ സ്പൂൺ എടുത്തിടുക. ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒന്ന് തിന്ന് നോക്കാം. മരച്ചീനിയും കൂടെ എടുക്കാം. ഒരെണ്ണം ഞാൻ തിന്ന് കാണിക്കാം.
ഇതാ കണ്ടല്ലേ, സൂപ്പർ സൂപ്പറാ. ആ ഇഞ്ചി എനിക്ക് ഇച്ചിരി കിട്ടി കേട്ടോ. കണ്ടല്ലേ, ഇതൊരു പ്രത്യേക വെറൈറ്റി സാധനം തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. കണ്ടിഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ പറഞ്ഞ് കാണുന്നവർ, അതായത് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.